അംഗീകരിച്ച ഒരു വ്യക്തിയുമാണ്. അതിനു മുമ്പ് നടന്ന ചർച്ചകളിലും കൗൺസിലർമാരോട് നടത്തിയ കൗൺസിൽ യോഗത്തിലും ഒക്കെ ഞാനത് നൂറ് ശതമാനം അംഗീകരിക്കുന്നു. പാർട്ടി എടുക്കുന്ന തീരുമാനത്തോട്, കേന്ദ്ര നേതൃത്വവും സംസ്ഥാന നേതൃത്വവും എടുക്കുന്ന തീരുമാനത്തിനോട് ചേർന്ന് ഞാൻ നിൽക്കും എന്ന് ഞാൻ പറഞ്ഞതാണ്.
മേഡ
അപ്പോൾ ആ വാക്ക് ഞാൻ മാറുന്നില്ല, മാറ്റിയിട്ടില്ല.
കൗൺസിലറായിട്ട് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. അഞ്ച് ദിവസമായി ഇപ്പോൾ ഓഫീസ് തുടങ്ങിയിട്ട്, ഒരാഴ്ച കൂടുതലായി.
അഞ്ചല്ല, ഒരാഴ്ച കൂടുതലായി.
അപ്പം ഏ, എ- എന്ത് തോന്നുന്നു ഇപ്പം ഒരു കൗൺസിലറായിട്ടുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് മുന്നോട്ട്?
നല്ല രീതിയിൽ പോകുന്നു. എനിക്ക് നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട് ജനങ്ങളുടെ കയ്യിൽ നിന്ന്. അവരെന്നെ സ്നേഹിക്കുന്നുണ്ട്. ഓരോ പരിപാടികൾക്ക് പോകുമ്പോഴും അവരുടെ ഒരു പ്രതികരണം വളരെയധികം നല്ലതാണ്. എനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക്
മേഡത്തിന് ഏതെങ്കിലും തരത്തിലൊരു അതൃപ്തിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഈ തീരുമാനം?
എന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അതൃപ്തി ഉണ്ടെന്ന്? ഞാൻ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ആ, ഇതുവരെ അങ്ങനെ പ്രതികരിച്ച് കേട്ടില്ല. അതിനുശേഷം ഒരു പ്രതികരണം വന്നതുകൊണ്ടാണ്.
ഇല്ല ഇല്ല, എനിക്ക് അതൃപ്തി ഇല്ല. ഒരു പ്രതികരണവും വന്നിട്ടില്ല. ഞാൻ അതൃപ്തി ഉണ്ടെന്ന് ആരോടും പറഞ്ഞിട്ടില്ല. പറഞ്ഞോ? ആ ഇന്റർവ്യൂവിലും ഞാൻ പറഞ്ഞിട്ടില്ല.
അല്ല, ഒരു മേയർ സ്ഥാനാർത്ഥിയാണെന്ന് ബി ജെ പി നേതൃത്വം അ- അത്തരത്തിലൊരു വാഗ്ദാനം നൽകിയതായിട്ട് പറഞ്ഞല്ലോ. അത് അപ്പോൾ ഒരു അത് അതൃപ്തി ഉണ്ടെന്നാണോ അങ്ങനെ?
അല്ല, അതൃപ്തിയല്ല, അതൃപ്തിയല്ല. അന്ന് അങ്ങനെ ഒരു ആഗ്രഹം സ്ഥാനാർത്ഥിയാകുമ്പോൾ അങ്ങനെ ഒരു ആഗ്രഹം പാർട്ടിക്ക് ഇവിടെ സംസ്ഥാന നേതൃത്വത്തിന് ഉണ്ടായിരുന്നെങ്കിൽ ആ ആവശ്യം, ആ ആഗ്രഹം ഞാൻ അംഗീകരിക്കുന്നു. ഇപ്പൊ അങ്ങനെ ഒരു ആവശ്യമല്ല ഉണ്ടെന്നുള്ളത് അത് ഞാൻ അംഗീകരിക്കുന്നു.
അല്ല, ബൈറ്റിൽ മാം പറയുന്നത്
എനിക്ക് അതൃപ്തി തൃപ്തി ഒന്നും ഇല്ല. അങ്ങനെയല്ല, നിങ്ങൾ കണ്ടുപിടിക്കുന്നതാണ്, പത്രക്കാരാണ് അത്. എനിക്ക് അതൃപ്തിയാണ്, എനിക്ക് ഇതാണ്, നിങ്ങൾക്ക് പകരം ഇത് വെച്ച് നീട്ടി, പകരം എൻ്റെ അതൃപ്തി മാറ്റാനായിട്ട് എനിക്ക് മറ്റേ സ്ഥാനം നീട്ടുന്ന അങ്ങനെ ഒന്നും ഇല്ല.
അല്ല മാം, സ്വാഭാവികമായിട്ടും ആ, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞ ഒരാള് മേയർ സ്ഥാനാർത്ഥി ആക്കാം അല്ലെങ്കിൽ മേയർ ആക്കാം എന്ന് പറഞ്ഞുകൊണ്ട് മത്സര രംഗത്തേക്ക് കൊണ്ടുവരുന്നു.
അതൊന്നും
അതിനുശേഷം അവസാന നിമിഷം പോലും, അവസാന ദിവസം പോലും ആ, മാഡം തന്നെ ആയിരിക്കും മേയർ എന്ന തരത്തിലുള്ള ചർച്ചകൾ വരെ ഉയർന്നു വന്നതാണ്. പിന്നീടാണ് പെട്ടെന്നൊരു ടെസ്റ്റ് ഉണ്ടാകുകയും വി വി രാജേഷിലേക്ക് ആ സ്ഥാനം പോവുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ, തീർച്ചയായിട്ടും ഒരു അതൃപ്തി ഉണ്ടാകില്ല. മാഡം ആ ഇന്റർവ്യൂവിൽ പറഞ്ഞത് തന്നെ അത്തരത്തിലൊരു ആ, കാര്യമാണ്. പിന്നെ അന്ന് തെരഞ്ഞെടുപ്പ്
ഇല്ല. ഇന്റർവ്യൂവിൽ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
അതിൽ പറയുന്നത്, അതിൽ മാഡം പറയുന്ന
ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞിട്ടില്ല. സത്യസന്ധമായിട്ട് ഓണസ്റ്റായിട്ട് അപ്പോൺ my heart ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. എനിക്ക് അതൃപ്തിയില്ല. ഞാനും കൂടെ എടുത്ത തീരുമാനമാണ്. കൗൺസിൽ ഡിസിഷൻ എന്ന് പറയുന്നത് ഞാനും കൂടെ എടുത്ത തീരുമാനം
മാഡം പറയുന്ന ഒരു കാര്യം അതിനകത്തെ കൗൺസിലറായി ഇരിക്കാൻ വന്ന ആളല്ല എന്ന തരത്തിൽ പറയുന്നുണ്ടല്ലോ. മേ- ഉം.
അല്ല. അങ്ങനെ എന്നെ നിർത്തിയപ്പോൾ അത് എനിക്ക് വിസം ഞാൻ കൗൺസിലർ ആകാനായിട്ട് മത്സരത്തിൽ നിൽക്കാൻ വിസമ്മതിച്ചിരുന്നപ്പോൾ എന്നോട് പറഞ്ഞിരുന്നതാണ്, വെറും കൗൺസിലറായിട്ടല്ല ഞങ്ങളെ കാണുന്നത്, അതിലുപരിയായിട്ട് തിരുവനന്തപുരം നമ്മുടെ ഇലക്ഷൻ്റെ ഒരു മുഖമായിട്ട് ഞാൻ നിൽക്കണം, എല്ലാവർക്കും കൂടെ വേണ്ടി പ്രവർത്തിക്കണം, മേയർ സ്ഥാനാർത്ഥിയായി ഞങ്ങൾ പരിഗണിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു എന്നുള്ളത് ശരിയാണ്. ആ സമയത്ത് അങ്ങനെ തന്നെ ആയിരുന്നു എന്നുള്ളത് നിങ്ങൾക്കും അറിയാം, പത്രങ്ങൾക്കും അറിയാം, ഇവിടെയുള്ള ജനങ്ങൾക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് അതായിരുന്നു റിസൾട്ട് വന്നു.
ആ അത് റിസൾട്ട് വന്നു. ആ, മേഡത്തിന് മേഡത്തിന് മുഖം വെച്ച് മുഖ- മേഡം മുഖമായിരുന്ന കോർപ്പറേഷൻ ബി ജെ പി നേടി. അതിനുശേഷം വേറൊരാളെ മാറ്റി.
എൻ്റെ അതുകൊണ്ട് മാ അതുകൊണ്ട് മാത്രമല്ല, എല്ലാവരും ഒരുപാട് കഷ്ടപ്പെട്ട് പ്രവർത്തിച്ചത് കൊണ്ടാണ്. അതുകൊണ്ട് മാത്രമല്ല നേടിയത്. നമ്മുടെ അമ്പത് കൗൺസിലേഴ്സും വളരെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചു. അവർക്കുള്ള സപ്പോർട്ട് ബി ജെ പി സംസ്ഥാന നേതൃത്വം നല്ല രീതിയിൽ നൽകി, നല്ല രീതിയിലുള്ള ഒരു പ്രചാരണം നടത്തി. പിന്നെ സത്യസന്ധമായിട്ടുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് തുറന്നു കാണിക്കാൻ സാധിച്ചു. ഇതൊക്കെ കൊണ്ടാണ് ജയിച്ചത്. ഇതിനകത്തൊരു ഘടകമായി മാറിയെന്നേ ഉള്ളൂ എൻ്റെ സ്ഥാനാർത്ഥിത്വം, അത്രയേ ഉള്ളൂ.
കൗൺസിലറായി മാത്രം ഇരിക്കാൻ ബി ജെ പി ആഗ്രഹിക്കുന്നില്ലെന്നാണ് കേൾക്കുന്നത്. ഇപ്പോൾ വട്ടിയൂർക്കാവ് മണ്ഡലത്തിലടക്കം നേരത്തെ
അതെനിക്കറിയില്ല, എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. ബി ജെ പിയുടെ ആഗ്രഹം എന്താണെന്നുള്ളത് നിങ്ങളല്ലല്ലോ പറയേണ്ടത്, ഈ പത്രക്കാരാണോ പറയേണ്ടത്?
നിയമസഭയിൽ ഒരു ഓഫർ വന്നു കഴിഞ്ഞാൽ മത്സരിക്കുമോ?
ഓഫർ വന്നിട്ടില്ല. വന്നു കഴിഞ്ഞാൽ മത്സരിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ ഇവിടെ ഹാപ്പിയാണ്. ഇവിടുത്തെ ജനങ്ങളെ സേവനം ചെയ്തുകൊണ്ട് അഞ്ച് വർഷം തുടരാനാണ് എൻ്റെ താൽക്കാലിക തൽക്കാലത്തെ തീരുമാനം. പാർട്ടിയിലെ ഒരു വളരെ അച്ചടക്കമുള്ള പ്രവർത്തകയായിട്ട് ഞാൻ തുടരും. തൃപ്തയാണ്, ഹാപ്പിയാണ്. ഞാൻ ഇവിടെ തന്നെ ഒരു അഞ്ച് വർഷത്തേക്ക് നിൽക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. എനിക്ക് ഒരുപാട് പ്ലാൻസ് ഉണ്ട് മനസ്സിൽ. തിരുവനന്തപുരത്തെ ഏറ്റവും നല്ല വാർഡുകളിൽ ഒന്നായിട്ട് ശാസ്തമംഗലം മാറ്റാനുള്ള കുറേ മനസ്സിൽ കുറേ ഐഡിയാസ് ഉണ്ട്. അതൊക്കെ എനിക്ക് നടപ്പിലാക്കണം എന്ന് ആഗ്രഹമുണ്ട്. അത് നടപ്പിലാക്കാനുള്ള അവസരം ദയവ് ചെയ്ത് പത്രക്കാർ തന്നാൽ മതി. ശരി, അപ്പോൾ.
മേയർ ആകാത്തതിൽ അതൃപ്തിയില്ല, അമർഷമില്ല എന്നാണ് r sreelekha പറഞ്ഞു വെക്കുന്നത്. ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കാനുമില്ല, തനിക്ക് അതൃപ്തിയുണ്ട്, അമർഷമുണ്ട് എന്ന രീതിയിൽ വന്ന വാർത്തകളെല്ലാം തെറ്റാണ്. അതേ.